Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളത്തിലുള്ള പരിപാടിയാണ്. ഇന്ന് നമ്മൾ കക്ക വാരാൻ വന്നിരിക്കുകയാണ്. നല്ല ഒഴുക്കാണ് കേട്ടോ, കണ്ടാ കാണാൻ പറ്റണല്ലേ? അപ്പം നല്ല ഒഴുക്കാണ്. അപ്പോൾ നമ്മൾ കക്ക വാരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കക്ക കിട്ടുമോ എന്നൊന്നും അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കക്ക ഒരുപാട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണതേ. സെർലൻ ചേട്ടൻ അവിടെ മുങ്ങി വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് വന്നത്. അപ്പോൾ കഴിക്കാണ്ട് ഇവിടെ കക്ക വാരുന്ന സ്ഥലത്ത് വന്നപ്പോഴാണ് ദേ ഇവിടെ ഒരു പേരമരം കണ്ടത്. അപ്പോൾ നമ്മൾ ഇതുമ്മ പേരക്ക ഉണ്ട്. അപ്പോൾ ഇതുമ്മേന്ന് പേരക്ക പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അവിടെ അതെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ, ക്യാമറയൊക്കെ കിടപ്പുണ്ട്. പേരക്ക പൊട്ടിക്കാൻ കണ്ടാൽ പണിയാവുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും നമ്മൾ രണ്ട് പേരക്ക പൊട്ടിച്ചെടുക്കാൻ പോയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കക്കവാരൽ തുടങ്ങിയതാണ്ട. കക്കയൊക്കെ ഏ കുറേശ്ശെ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് കിടക്കണ കക്കയും മണ്ണും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിർലൻ ചേട്ടനാണ് കക്കവാരി തന്ന് സഹായിക്കണത്. പണിക്കാര് ഹിന്ദിക്കാരെയൊക്കെ അന്വേഷിച്ച് കിട്ടിയില്ല. അപ്പൊ നമ്മൾ വാരിക്കൊണ്ടിരിക്കണതൊക്കെ വേണ്ട. നല്ല നമ്മളന്ന് വന്ന സ്ഥലത്ത് അന്ന് കാണിച്ചപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് മഴവെള്ളപ്പൊക്കം കാരണം നല്ല വെള്ളമാണ്. അതെ, നല്ല ഒഴുക്കാണ് അവിടെയൊക്കെ കണ്ട. ഒഴുകി പോണ കണ്ടാലറിയാം. ഇവിടെ അത്ര ഒഴുക്കില്ല. അപ്പൊ നമ്മൾ കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ, അതെ നമുക്ക് കക്ക ഒക്കെ കിട്ടി. അത്യാവശ്യം കക്കയുണ്ട് കണ്ടേ, കിടക്കണുണ്ടോ കക്ക? വാവ്, ഇനി ഇത് തിരിഞ്ഞെടുക്കണുണ്ടോ? ഇതിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടേക്കണാണ്, ഇനി ഇപ്പുറത്തേക്ക് തിരിയാനുണ്ട്. കണ്ട, അഴുക്കേപ്പാടിയാണ് നമ്മൾ വാരി എടുക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞ് എടുക്കണം. ദേ കക്ക മാത്രമായിട്ട്. അപ്പോൾ തിരിയുമ്പോൾ നമുക്ക് പല സ്ഥലം പല ടൈപ്പ് സാധനങ്ങളൊക്കെ കിട്ടും. കണ്ട കണ്ട ഒരു സാധനം കണ്ട, ഇത് പുഴയിലുണ്ടാവണതാണ്. കരിക്കാച്ചല്ല, വേറെന്തോ ഒരു സാധനമാണ്, ഞണ്ടുമല്ല, വേറെന്തോ ഒരു ഐറ്റമാണ് കാണുന്നത് കണ്ട. അപ്പോൾ ഇതൊക്കെ നമ്മൾ കളയണം അമ്മേ. അപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ ദേ ഓരോന്ന് ഓരോന്ന് ഈ അഴുക്കിന്ന് തിരിഞ്ഞ് തിരിഞ്ഞെടുക്കണം. നല്ല പണിയുണ്ട്. അഴുക്കേപ്പാടെ നമുക്ക് ഓരിട്ടേക്കണ കാരണം ഓരോന്ന് ഓരോന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരം പിടിക്കും. അതെ ഇപ്പോൾ ശംഖ്, ദേ ശംഖുണ്ട്. നമുക്ക് ശംഖ് കിട്ടിയ പിന്നെ അതേ ചെമ്മീനൊക്കെ കിട്ടും. നമ്മളിത് ഇതൊക്കെ ഒരുമിച്ച് കോരിയെടുക്കണ കാരണം ചെമ്മീനൊക്കെ ഉണ്ട് കണ്ടാ. അടിപൊളി ചെമ്മീനെല്ലാം കൂടിയാണ് കിട്ടണത്. അപ്പോൾ ശരി, ദേ നല്ല മഴക്കാര് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞ് ദേ പൊടിമഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടോ, ഇത് തൊട്ടപ്പുറത്തുള്ള അക്കരയാണത്. അവിടെ ഒരു ചേട്ടൻ നിന്ന് ചൂണ്ടിടണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് മക്കളെ ഞങ്ങളുടെ നാട്. വളരെ രസകരമായിട്ടുള്ള നാടാണ്, സുന്ദരമായിട്ടുള്ള നാടാണ്, കാണാനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കൂടുതൽ ഇനി നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ പോവുകയാണ്. അല്ലെ, കക്കയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പുഴുങ്ങി അതിൻ്റെ ഇറച്ചിയൊക്കെ എടുത്ത് വറുത്ത് കഴിഞ്ഞു. വേണ്ട, വറുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടാ, വാവ്, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. കക്കിറച്ചി വറുത്ത് വെച്ചേക്കണാണ് ഈ കാണുന്നത്. നല്ല മുളകൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കി വറുത്ത് നല്ല സൂപ്പറാക്കി വെച്ചേക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. ആ അപ്പോൾ അത് കണ്ട കക്കിറച്ചി ഒരു ടീസ്പൂ ഇതിൽ ഇതിൽ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഓരോരുത്തർ തിന്നണ നോക്കിയാ എങ്ങനെയുണ്ട്?
കൊള്ളാം. സൂപ്പർ.
സൂപ്പറാണോ? അടിപൊളി. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് എനിക്ക്. നമ്മൾ മേ കടയിൽ നിന്നൊക്കെ മേടിക്കണ വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല, എത്ര ദിവസം പഴക്കമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമ്മൾ തന്നെ പിടിച്ച് നമ്മൾ തന്നെ റെഡിയാക്കി എടുത്ത സാധനം ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം ആ രീതിയിലാണ് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.
ടാറ്റാ. ടാറ്റാ.